തോന്നിയത് ഒന്ന്, അദ്ദേഹത്തിനെ സ്റ്റേജിലേക്ക് വിളിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ പേര് തെറ്റി വിളിക്കുകയും, അത് ഒന്ന് അദ്ദേഹത്തിനെ വിളിക്കാൻ മറന്നു, വിളിക്കാൻ വിളിക്കാനായിട്ട് ബാക്ക് സ്റ്റേജിൽ നിന്ന് റിക്വസ്റ്റ് ചെയ്ത സമയത്ത് അദ്ദേഹത്തിന്റെ പേര് മാറ്റി വിളിക്കുന്ന ഒരു അവസരം ഉണ്ടായി. അപ്പൊ എല്ലാ മനുഷ്യരും ഉണ്ടാവുന്ന ഒരു ചെറിയ ടെൻഷൻ അദ്ദേഹത്തിന് ഫീൽ ചെയ്തിട്ടുണ്ടാവാം. ഞാൻ മൊമെന്റോ കൊടുക്കുന്ന സമയത്തും അദ്ദേഹത്തിന് കാലിനൊരു ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് സ്റ്റേജിലേക്ക് കയറാൻ പറ്റാതിരിക്കുന്നു. അപ്പൊ ഒരുപാട്
ഇപ്പം ആസിഫ് അലി ആ ഒരു വിഷയത്തിൽ ഒരു ഉത്തരവുമായിട്ട് വന്നിരിക്കുകയാണ്. സംഭവം എന്താണെന്ന് പലർക്കും അറിയാം ആയിരിക്കാം, ചിലർക്ക് അറിയില്ലായിരിക്കാം. യഥാർത്ഥത്തിൽ മുൻ ദിവസത്തിൽ ആസിഫ് അലിയുമായി ബന്ധപ്പെട്ടിട്ട് ഒരു വിഷയമുണ്ടായിരുന്നു. രമേശ് നാരായണൻ എന്ന് പറയുന്ന ഒരു സംഗീതജ്ഞനെ ആസിഫ് അലിയെ ഒരു വേദിയിൽ വെച്ചിട്ട് ഒരു ഉപഹാരം നൽകുന്നതിന് വേണ്ടി ആസിഫ് അലിയെ വിളിക്കുകയും ആ ഉപഹാരം വാങ്ങുന്നതിന് വേണ്ടി രമേശ് നാരായണനെ വിളിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ഒരു സമയത്ത് ആ ഉപഹാരം സ്വീകരിക്കാൻ ആസിഫ് അലിയിൽ നിന്നും ആയതുകൊണ്ട് തന്നെ വിസമ്മതിക്കുകയുണ്ടായി. യഥാർത്ഥത്തിൽ അതായിരുന്നു സംഭവിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ആസിഫ് അലി യഥാർത്ഥത്തിൽ ആ വിഷയത്തിന് ശേഷം പിന്നീട് രമേശ് നാരായണനും ഇതിനൊക്കെ വിശദീകരണം നൽകിയിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ എടുത്ത് അതൊരു തെറ്റ് പറ്റിപ്പോയതാണെന്നും, പക്ഷേ യഥാർത്ഥത്തിൽ അദ്ദേഹത്തിൻ്റെ പഴയ കാല ഹിസ്റ്ററി നോക്കുമ്പോൾ അദ്ദേഹത്തിൽ നിന്ന് ആ സംഭവിച്ചത് വലിയ വലിയ പുതുമയുള്ള കാര്യമല്ല എന്ന് നമുക്ക് മനസ്സിലായി. പക്ഷേ അദ്ദേഹത്തിൻ്റെ പല പഴയ പല ആളുകളും അദ്ദേഹത്തിൻ്റെ പഴയ പോസ്റ്റ്മോർട്ടം പോലും ചെയ്തിട്ടുണ്ടായിരുന്നു ഈ നിമിഷത്തിൽ. ആസിഫ് അലി ഇത്ര നേരമായിട്ടും ഒന്നും മിണ്ടിയിട്ടില്ലായിരുന്നു. പക്ഷേ ആസിഫ് അലി ഇപ്പോൾ ഒരു വിശദീകരണവുമായി വന്ന് വളരെ വലിയ ഒരു പ്രധാനപ്പെട്ട വിഷയങ്ങളാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ഇതുമായി സംബന്ധിച്ച് എന്തൊക്കെയാണ് അദ്ദേഹം പറയുന്നത് നമുക്ക് നോക്കാം.
ഒരു അവസരം ഉണ്ടാക്കരുത് എന്നുള്ളത് കൊണ്ടാണ് ഞാനിപ്പോ ഈ മീഡിയയായിട്ട് ഒരു ഇന്ററാക്ഷൻ ഇങ്ങനെ ചെയ്യുന്നത്. എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ഇതിൻ്റെ അകത്തൊരു അഭിപ്രായം പറയണമെന്നോ ഇതിനെപ്പറ്റി കൂടുതൽ സംസാരങ്ങൾ ഉണ്ടാവണമെന്നൊന്നും ആഗ്രഹിച്ചില്ല. പക്ഷെ ഇന്നലെ ഉണ്ടാവുന്ന ഒരു ഹെയ്റ്റ് ക്യാമ്പയിനും അത് കാരണം അദ്ദേഹത്തിന് ഉണ്ടാവാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ അദ്ദേഹം ഇപ്പം ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ ഞാൻ കാണുന്നത് കൊണ്ടാണ് ഞാനിപ്പോൾ ഇന്ന് സംസാരിക്കുന്നത്. അത് ആ മൊമെന്റിൽ അദ്ദേഹത്തിന് തോന്നിയത് ഒന്ന്, അദ്ദേഹത്തിനെ സ്റ്റേജിലേക്ക് വിളിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ പേര് തെറ്റി വിളിക്കുകയും, അത് ഒന്ന് അദ്ദേഹത്തിനെ വിളിക്കാൻ മറന്നു, വിളിക്കാൻ വിളിക്കാനായിട്ട് ബാക്ക് സ്റ്റേജിൽ നിന്ന് റിക്വസ്റ്റ് ചെയ്ത സമയത്ത് അദ്ദേഹത്തിന്റെ പേര് മാറ്റി വിളിക്കുന്ന ഒരു അവസരം ഉണ്ടായി. അപ്പൊ എല്ലാ മനുഷ്യരും ഉണ്ടാവുന്ന ഒരു ചെറിയ ടെൻഷൻ അദ്ദേഹത്തിന് ഫീൽ ചെയ്തിട്ടുണ്ടാവാം. ഞാൻ മൊമെന്റോ കൊടുക്കുന്ന സമയത്തും അദ്ദേഹത്തിന് കാലിനൊരു ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് സ്റ്റേജിലേക്ക് കയറാൻ പറ്റാതിരിക്കുന്നു. അപ്പൊ ഒരുപാട് പ്രശ്നങ്ങളുടെ ഇടയിലായിരുന്നു അദ്ദേഹം ഉണ്ടായിരുന്നത്. അപ്പൊ ആ ഒരു മൊമെന്റിൽ ചിലപ്പം നമ്മളെല്ലാ മനുഷ്യന്മാരും റിയാക്ട് ചെയ്യുന്നത് പോലെ തന്നെയാണ് അദ്ദേഹം ചെയ്തത്. പക്ഷെ അത് ക്യാമറ ആംഗിളിലൂടെ വരുന്ന സമയത്ത് അത് കുറച്ച് കുറച്ച് എവിഡന്റായി അത് ഫീൽ ചെയ്തു എന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് അതിൻ്റെ അകത്ത് നൂറ് ശതമാനം ഒരു രീതിയിലുള്ള വിഷമമോ പരിഭവമോ ഉണ്ടായിട്ടില്ല. തീർച്ചയായിട്ടും ആ അവസരത്തിൽ അദ്ദേഹം അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ അദ്ദേഹം അദ്ദേഹം അനുഭവിച്ചുകൊണ്ടിരുന്ന എന്തെങ്കിലും രീതിയിലുള്ളൊരു പിരിമുറുക്കത്തിലായിരിക്കണം. അത് അല്ലാതെ എനിക്ക് അതിൻ്റെ അകത്ത് ഒരു ബുദ്ധിമുട്ടും ഫീൽ ചെയ്തിട്ടില്ല. എൻ്റെ റിയാക്ഷനിൽ നിന്നും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഞാനത് കൊടുത്ത് അദ്ദേഹം ജയരാജ് സാറിനെ വിളിക്കുന്ന സമയത്ത് ഞാൻ അവിടെ നിന്ന് മാറി നിൽക്കുകയും ചെയ്തു. കാര്യം എനിക്ക് അവിടെ ചെയ്യാനുള്ള കാര്യം ഞാൻ ചെയ്ത് കഴിഞ്ഞിരുന്നു. പിന്നെ ഞാൻ അവിടെ നിൽക്കുന്നതിൽ കാര്യമില്ല. അപ്പം ഞാൻ അങ്ങോട്ട് മാറിയിരിക്കുകയും ചെയ്തതാണ്. അത് ഇന്നലെ ഉച്ചയ്ക്കാണ്, എനിക്ക് നല്ല പനിയായിരുന്നു മിനിങ്ങാന്ന് മുതൽ. അപ്പം ഇന്നലെ ഉച്ചയ്ക്കാണ് ഞാനിത് ഓൺലൈനിൽ ശ്രദ്ധിച്ചതും ഇതിന് എന്ത് മറുപടി പറയണം എന്നുള്ളത് ഒരു കൺഫ്യൂഷനിലുമായിരുന്നു ഞാൻ ഉണ്ടായിരുന്നത്. കാര്യം ഞാൻ പറയുന്ന ഒരു മറുപടി ഇത് വേറൊരു രീതിയിലേക്കോ അല്ലെങ്കിൽ വേറൊരു തലത്തിലേക്കോ ഒന്നും പോകാൻ പാടില്ല. കാര്യം ഇത് റിലീജിയസ് ആയ രീതിയിൽ വരെ ഇത് ഡിസ്കസ് ചെയ്യപ്പെടുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തി. അങ്ങനെ ഒന്നുമില്ല, അതൊരു മൊമെന്റിൽ അദ്ദേഹത്തിനുണ്ടായ ഒരു തോന്നൽ അല്ലെങ്കിൽ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് ആണത്. ഞാൻ ഇന്ന് രാവിലെയാണ് അദ്ദേഹവുമായിട്ട് ഫോണിൽ സംസാരിച്ചത്. അദ്ദേഹം സംസാരിക്കുമ്പോൾ ശബ്ദം ഇടറുന്നുണ്ടായിരുന്നു. അതെനിക്ക് ഒരുപാട് വിഷമമുണ്ടായി. എന്നോട് ഒരിക്കലും അദ്ദേഹത്തിൻ്റെ ഒരു പ്രായം വെച്ചോ സീനിയോറിറ്റി വെച്ചോ അദ്ദേഹം എന്നോട് മാപ്പ് പറയുന്ന ഒരു അവസ്ഥ വരെ കൊണ്ട് എത്തിക്കാൻ എത്തിച്ചു. അത് അദ്ദേഹം എന്നോട് അങ്ങനെയാണ് സംസാരിച്ചത്. അപ്പൊ അതിലൊക്കെ എനിക്ക് ഒരുപാട് വിഷമമുണ്ട്.
സത്യത്തിൽ ഇതായിരിക്കണം ഒരു കലാകാരന്. യഥാർത്ഥത്തിൽ ആസിഫ് അലിയെ എത്രമാത്രം മോശമായിട്ട് ചിത്രീകരിച്ചിട്ടും അത്രയും വലിയൊരു ക്രൗഡിൻ്റെ മുന്നിൽ അദ്ദേഹം അത്രയും മോശമായിട്ട് ചിത്രീകരിച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും ഇതിനൊക്കെ വളരെ മനോഹരമായിട്ട് വളരെ മധുരമായിട്ടായിരുന്നു ആസിഫ് അലിയുടെ മറുപടി. ഒരിക്കലും ഒരു കലാകാരന് എങ്ങനെയായിരിക്കണം എന്നാണ് ആസിഫ് അലിയുടെ നമുക്ക് കാണാൻ കഴിഞ്ഞത്. ഇന്ന് രാവിലത്തെ രമേശ് നാരായണൻ്റെ ആ ഒരു പിന്നെ അദ്ദേഹത്തിൻ്റെ ന്യൂസിൽ റിപ്പോർട്ടിലൊക്കെ അദ്ദേഹം ഒരുപാട് പ്രാവശ്യം ഫോൺ വിളിച്ചിട്ടുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഫോൺ അറ്റൻഡ് ചെയ്തിട്ടില്ലായിരുന്നു. പക്ഷേ ആ സമയത്തൊക്കെ നമ്മളൊക്കെ വിചാരിച്ചത് ആസിഫ് അലി എങ്ങനെയായിരിക്കും പെരുമാറുക എന്നായിരുന്നു. പക്ഷേ ഒരു കലാകാരന് യഥാർത്ഥത്തിൽ എങ്ങനെയായിരിക്കണമെന്ന് ഇതിലൂടെ നമുക്ക് വ്യക്തമാവുകയാണ്. ഇവിടെ യഥാർത്ഥത്തിൽ യഥാർത്ഥ കലാകാരൻ്റെ ഒരു ക്വാളിറ്റിയാണ് ആസിഫ് അലി ഇവിടെ നമ്മൾക്ക് മുന്നിൽ കാണിച്ചത്. എപ്പോഴും ഒരു കലാകാരന് എപ്പോഴും എളിമയുള്ളവനായിരിക്കണം എന്നാണ് അദ്ദേഹം. യഥാർത്ഥത്തിൽ ആസിഫ് അലി പോലും ഒരിക്കലും ചിന്തിക്കാത്ത കാര്യങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ നമ്മൾ ഇത്തരത്തിൽ നമ്മൾ ഒരുപാട് വിധത്തിൽ പലരും പലതും ചർച്ച ചെയ്തെങ്കിലും പക്ഷേ ആ ചർച്ച ചെയ്തതിലൊക്കെ കാര്യങ്ങളുണ്ടായിരുന്നു. ഇതൊക്കെ പലപ്പോഴും ആളുകൾ നമ്മൾ പറയാറുണ്ടല്ലോ, തീയില്ലാതെ പുകയുണ്ടാവില്ല എന്ന്. യഥാർത്ഥം സത്യമാണ്. അവിടെ ഉണ്ടായിരുന്ന ഒരു സംവിധായകനുണ്ട്, ജയരാജ്. ജയരാജ് ചെയ്തതായിരുന്നു യഥാർത്ഥത്തിൽ ഏറ്റവും വലിയ തെറ്റിട്ട. അത് നമ്മൾ എന്ത് തന്നെ ആയാലും ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത ഒരു തെറ്റായിരുന്നു ജയരാജ് ചെയ്തത്. കാരണം ആസിഫ് അലി നൽകേണ്ടിയിരുന്ന ഒരു ആ ഒരു മൊമെൻറ്റോ അതെ ആസിഫ് അലിയെ അവിടെ തിരസ്കരിക്കുന്നതൊക്കെ യഥാർത്ഥത്തിൽ ഓഡിയൻസും ഈ ജയരാജ എന്ന സംവിധായകനൊക്കെ അവിടെ കാണുന്നുണ്ടായിരുന്നു. പക്ഷേ ആ ജയരാജ് മുന്നോട്ട് വന്നിട്ട് വീണ്ടും ആ മൊമെൻറ്റോ കൊടുത്തത് വളരെ മോശമായി എന്നാണ് എനിക്ക് പറയാനുള്ളത്. പക്ഷേ അവിടെ ജയരാജിന് വളരെ ക്രിയാത്മകമായിട്ട് ഇടപെടാമായിരുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇത്രയൊക്കെ പ്രബുദ്ധമായ മലയാളികൾ ഇത് ഇത്രയൊക്കെ ചർച്ച ചെയ്യപ്പെടുമ്പോഴേ ഇവിടെ ഏറ്റവും വലിയ തെറ്റുകാരനായിട്ട് ആസിഫ് അലി പറഞ്ഞ സംസാരത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത് ഒരു പക്ഷേ അദ്ദേഹത്തിൻ്റെ പഴയ പാസ്റ്റൊന്നും നമ്മൾ എടുത്ത് നോക്കണ്ട. പക്ഷേ എന്നിരുന്നാലും ഈ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ ഒരു തെറ്റ് പറ്റിപ്പോയി. പക്ഷേ ആ ഒരു ആകസ്മികമായ അദ്ദേഹത്തിൻ്റെ പേര് മാറി വിളിച്ചു പോയി. അതൊക്കെ ഒരു വിഷയമായിട്ടാണ് ആ കാണുന്നത്. പക്ഷേ അവിടെ അദ്ദേഹത്തിൻ്റെ പേര് വിളിക്കുന്ന സമയത്ത് ഈ ഒരു അവതാരിക സന്തോഷ് എന്നോ അത്തരത്തിൽ മറ്റൊരെന്തോ ഒരു പേര് വിളിച്ചതായിട്ടും ആ പേര് വിളിച്ചതായിട്ടൊരു വിഷയം ഉണ്ടായിരുന്നു. അതായത് ഒരുപാട് നേരം എല്ലാവർക്കും ഇതേപോലെ മൊമെൻറ്റോ കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇദ്ദേഹത്തിന് മാത്രം മൊമെൻറ്റോ ആ വേദിയിൽ കിട്ടാത്ത ഒരു വിഷയത്തിൽ ഒരു വിഷമത്തിലിരിക്കുമായിരിക്കാം. അപ്പോഴത്തെ ആ ഒരു ആകസ്മികമായ സമയത്ത് അതങ്ങനെ ആയതായിരിക്കാം. അതല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ത്തിന് വേണ്ടി അദ്ദേഹം മുന്നത്തെ വീഡിയോസിൽ ആ ഒരു റിപ്പോർട്ടിലൊക്കെ പറഞ്ഞ പോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ആ ഒരു സിനിമയ്ക്ക് വേണ്ടി സംവിധാനം ചെയ്ത ആ ജയരാജിനെ ഒരു പക്ഷേ ആ ജയരാജിനെ കൂടെ കൂട്ടുപിടിച്ച് ചെയ്യേണ്ട ഒരു കാര്യമായിരിക്കാം. പക്ഷേ അവിടെ യഥാർത്ഥത്തിൽ ചെയ്ത തെറ്റ് യഥാർത്ഥത്തിൽ ജയരാജിനും കൂടെ അതിലൊരു പങ്കുണ്ട്. കാരണം ജയരാജ് എന്ന് പറയുന്ന ഇത്രയും നല്ല ഒരു സംവിധായകന് ഇടപെട്ടുകൊണ്ട് അവിടെ ക്ലിയർ ചെയ്യേണ്ടതായിരുന്നു. പക്ഷേ അതേസമയം മറ്റേതോ ഒരു നടി സിനിമ സെലിബ്രിറ്റി അതേപോലെ തന്നെ അവൾ വന്നിട്ട് ആസിഫിനെ അതേസമയം സമാശ്വസിപ്പിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ ആസിഫിനെ സംബന്ധിച്ചിടത്തോളം നമ്മളൊക്കെ വിചാരിച്ചിരുന്ന ആസിഫ് എന്തൊക്കെയോ ഇനിയും വലിയ വിവാദങ്ങളായി മാറും, അല്ലെങ്കിലും സോഷ്യൽ മീഡിയയിൽ ഇത്തരം ഒരു വിഷയം നമുക്കറിയാലോ, സത്യഭാമയുടെ വിഷയമൊക്കെ, സത്യഭാമ എന്ന് പറയുന്ന ആ ഒരു കറുത്ത ഇതിൻ്റെ പേരിൽ, കാരണം കലാഭവൻ മണിയുടെ അനിയനൊക്കെ ഒരുപാട് പിന്നെ ഇത്തരത്തിൽ വിവാദങ്ങളൊക്കെ ഈ അടുത്തിടെയായിട്ട് കുറച്ച് മാസങ്ങൾക്ക് മുന്നേ ഉണ്ടായത് നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ അതുപോലെയൊക്കെ ആയി മാറുമോ എന്ന് ഒരുപാട് ആളുകൾ വിശ്വസിച്ച് ചിന്തിച്ചിട്ടുണ്ടായിരുന്നു. ഏതായാലും മലയാളികളെ ഇത്രയൊക്കെ ചിന്തിച്ച് കൂട്ടിയ വിഷയത്തിന് ഏതായാലും ആസിഫ് അലി ഒരു നല്ല മറുപടി തന്നെ കൊടുത്തു എന്ന് പറയുമ്പോൾ അത് മലയാളികളെ ഏറ്റവും കൂടുതൽ ക്ഷമാശാലുക്കളും മലയാളികളെ ഏറ്റവും നല്ല ക്വാളിറ്റിക്ക് ഉടമയാണ് എന്നുള്ള ഒരുവിടെ തെളിയിച്ചിരിക്കുകയാണ്. പലപ്പോഴും പല ആളുകളും വന്നിട്ട് ഇത്തരം ആ വീഡിയോസിൻ്റെയൊക്കെ താഴെ, ഈ രമേശ് നാരായണൻ്റെ വീഡിയോസിൻ്റെയൊക്കെ താഴെ എഴുതി ചേർത്തിട്ടുണ്ടായിരുന്നു അദ്ദേഹത്തിന് വളരെ എന്ത് വിഡ് എന്ത് അദ്ദേഹത്തെ വളരെ മോശമായിട്ട് ചിത്രീകരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മളൊക്കെ വളരെ നെട്ടിച്ചുകൊണ്ടായിരുന്നു ആസിഫ് അലിയുടെ. കാരണം അത് പലപ്പോഴും അതൊരു മതവിഷയം പോലും ആക്കി മാറ്റിയിട്ടുണ്ടായിരുന്നു സത്യം പറഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ. ആസിഫ് അലി ഒരു മുസ്ലിമാണ്, രമേശ് നാരായണൻ ഒരു ഹിന്ദു മതവിശ്വാസിയാണ്. അപ്പോൾ അതൊക്കെ ആളുകളെ ഇത്തരത്തിലൊക്കെ കടന്ന് കളഞ്ഞ് ചിന്തിച്ച് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്ത് തന്നെ ആയാലും നമ്മൾ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ ഇത്തരം വിഷയങ്ങളൊക്കെ കാണുമ്പോൾ നമ്മളെപ്പോഴും യാഥാസ്ഥികതയെ നമ്മൾ അന്വേഷിക്കണം എന്നുള്ളതാണ്. പലപ്പോഴും യഥാർത്ഥത്തിൽ ഇവിടെ രമേശ് നാരായണൻ എന്ന് പറയുന്ന ഒരു വലിയ മനുഷ്യന് അദ്ദേഹവും ഈ സാഹചര്യങ്ങൾ കൊണ്ട് താഴ്ന്നു നിൽക്കേണ്ട, അദ്ദേഹത്തിൻ്റെ ചിറകുകൾ താഴ്ത്തേണ്ട ഒരു സാഹചര്യം വന്നു എന്നുകൂടെ വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് പറയാം. അപ്പോൾ ഇവിടെയൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ക്ഷമ എന്ന് പറയുന്നത് ഒരു കലാകാരനെ വളർത്തുകയുള്ളൂ, ഉയർത്തുകയുള്ളൂ. ലോകത്ത് വലിയ വലിയ ക്ഷമ കൈക്കൊണ്ടവരെല്ലാവരും ലോകത്ത് വിജയിച്ചവരായിരുന്നു. യഥാർത്ഥത്തിൽ ഈ ഒരു വിഷയത്തിൽ നമ്മൾ അന്നത്തെ ദിവസം യഥാർത്ഥത്തിൽ ആസിഫ് അലി മറ്റുള്ളവരുടെ മുന്നിൽ അത്രയും അദ്ദേഹത്തിൻ്റെ അഭിമാനത്തെ ചോദ്യം ചെയ്ത സമയത്ത് പോലും അദ്ദേഹത്തിൻ്റെ ആ ക്ഷമ അദ്ദേഹത്തെ ഒരുപാട് അദ്ദേഹത്തിനെ ഉയർത്തി. അദ്ദേഹത്തിനെ ഇനി വരുന്ന സിനിമകളൊക്കെ ഒരുപക്ഷെ ഈ ഒരു ഇമ്പാക്റ്റ് ഒരുപാട് അദ്ദേഹത്തെ വീണ്ടും ഉയർത്തുമായിരിക്കാം. രമേശ് നാരായണൻ്റെ ഇത്തരം ചെയ്തികൾ ഒരുപക്ഷെ അദ്ദേഹത്തെ താഴ്ത്തുകയും ചെയ്തിരിക്കാം. അതുകൊണ്ടാണ് നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളുണ്ടല്ലോ, അത് നമ്മൾക്ക് തക്കതായ പണി തരും, അല്ലെങ്കിൽ അത് നമ്മളെ പിന്തുടരും എന്ന് പറയാറുണ്ടല്ലോ. നിങ്ങൾ ചെയ്യുന്ന കർമ്മങ്ങൾ നിങ്ങളെ പിന്തുടരും എന്ന് പൊതുവെ പറയാറുണ്ട്. അത് സത്യമാണ് ഇവിടെ. അപ്പോൾ ഈ ഒരു വിഷയത്തിൽ ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. ഇനി ഈ ഒരു വിഷയം ഇവിടെ എനിക്ക് തോന്നുന്നു അവസാനിക്കുമെന്ന് തോന്നുന്നു. ഇനി ഒരു ഇതുമായിട്ട് ഡീറ്റെയിൽ ആയിട്ട് ഈ ഒരു വിഷയവുമായിട്ട് വരുന്ന എന്തെങ്കിലും ഇനിയും ഒരു പക്ഷേ മനസ്സിൽ വെച്ചിട്ട് നമ്മളിങ്ങനെ ചില കാര്യങ്ങളൊക്കെ, കാരണം ആസിഫ് അലി അത്രയും നല്ല മനസ്സിൻ്റെ ഉടമയാണെന്നാണ് നമുക്കിവിടെ മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ ഓക്കെ, പുതിയ മറ്റൊരു വീഡിയോസുമായി വീണ്ടും കാണാം. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.